മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ. സഖാക്കളുടെ രക്തം ഊറ്റിക്കുടിച്ചാണ് മുഖ്യമന്ത്രിയും മകളും മരുമകനും കുടുംബത്തിന് വേണ്ടി സമ്പത്തുണ്ടാക്കി ജീവിക്കുന്നതെന്നും പി വി അൻവർ. റിപ്പോർട്ടർ ടിവിയുടെ ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാടിലായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ പി വി അൻവർ ആഞ്ഞടിച്ചത്. മുൻ ഡിജിപിമാർ ബിജെപിയിൽ ചേരുന്നതിനെ അൻവർ വിമർശനം ഉന്നയിച്ചപ്പോൾ ചർച്ച നിയന്ത്രിച്ചിരുന്ന സ്മൃതി പരുത്തിക്കാട് ഈ വിഷയത്തിൽ pinarayivijayan സ്വീകരിച്ച ചില നടപടികൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഇതിനോടുള്ള പ്രതികരണമായി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. അന്നത്തെ പിണറായി അല്ല ഇന്നത്തെ പിണറായി എന്ന് പറഞ്ഞ പി വി അൻവർ രണ്ടാം പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയപ്പോൾ മുതൽ pinarayivijayan ആകെ മാറിയെന്നും പാർട്ടിയോടുള്ള ഉത്തരവാദിത്തം മറന്നുവെന്നും കുറ്റപ്പെടുത്തി. മുഹമ്മദ് റിയാസ് എന്ന് ആ വീട്ടിലേക്ക് കയറിയ അന്ന് മുതലാണ് പാർട്ടിക്കപ്പുറം എന്റെ കുടുംബം എന്ന അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി ചുരുങ്ങിയത് എന്നായിരുന്നു അൻവറിന്റെ വിമർശനം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആണെന്ന കാര്യം pinarayivijayan മനഃപൂർവ്വം മറക്കുന്നു. പാർട്ടിക്കപ്പുറം കുടുംബസ്നേഹത്തിന് മുൻപിൽ മുഖ്യമന്ത്രി അടിയറവ് പറയുന്നുവെന്നും അൻവർ കുറ്റപ്പെടുത്തി. തന്റെ മകൾ മരുമകൻ എന്ന രീതിയിലേക്ക് മാത്രം കേരളത്തിന്റെ മുഖ്യമന്ത്രി ചുരുങ്ങിപ്പോകുന്നു എന്നും പി വി അൻവർ ആരോപിച്ചു. ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് മാത്രമാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ആ ഭഗീരഥ പ്രയത്നത്തിൽ pinarayivijayan വിജയിച്ചുവെന്നും പി വി അൻവർ വിമർശിച്ചു. ഇതിനെതിരെ പ്രതികരിക്കാൻ പാർട്ടിയിൽ ആരുമില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. കേന്ദ്ര കമ്മിറ്റിയിൽ റിയാസ് എത്തുമെന്ന് കരുതി, പക്ഷേ ആരോ പിണറായിക്ക് അവസാന നിമിഷത്തിൽ ബുദ്ധി ചൊല്ലിക്കൊടുത്തെന്നും അൻവർ പരിഹസിച്ചു. പിണറായിക്ക് ബുദ്ധി ഉപദേശിക്കാൻ പുതിയ ഒരു വ്യക്തി ഉണ്ടെന്നും അൻവർ പറഞ്ഞു. RSSുമായും വർഗീയ ശക്തികളോടും പോരാടി 600-ലധികം സഖാക്കളുടെ രക്തം കേരളത്തിൽ വീണു. ആ രക്തസാക്ഷികളായ സഖാക്കളുടെ വീട്ടുകാരുടെ അവസ്ഥ പോലും പിണറായിക്ക് അറിയില്ല. അത് തനിക്ക് നന്നായി അറിയാം. പിണറായിയുടെ രക്തം ആർക്കും വേണ്ട, മറിച്ച് കേരളത്തിലെ രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നതെന്ന് സഖാക്കൾ അറിയണം. സഖാക്കളുടെ രക്തം ഊറ്റിക്കുടിച്ചാണ് മുഖ്യമന്ത്രിയും മകളും മരുമകനും കുടുംബത്തിനു വേണ്ടി സമ്പത്തുണ്ടാക്കി ജീവിക്കുന്നതെന്ന അതിരൂക്ഷമായ വിമർശനമാണ് അൻവർ ഉയർത്തിയത്.